ബീഫും പഴംപൊരിയും നല്ല അടിപൊളി കോമ്പിനേഷൻ ആണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ നല്ല ബീഫ് കറിയിലേക്ക് പഴംപൊരി കൂട്ടിയിട്ട് ഒരു പിടുത്തം അങ്ങോട്ട് പിടിക്കാൻ ഇറങ്ങിയാണ്. പഴംപൊരി മാത്രമല്ല, ഇവിടെ പൊറാട്ട ഉണ്ട്, പിന്നെ പാൽക്കപ്പുണ്ട്. അങ്ങനെ ബീഫിലേക്ക് ഒരുപാട് ഐറ്റംസ് റെഡിയായി നിൽക്കുന്ന സ്ഥലമാണ്. ഭക്ഷണം മാത്രമല്ല, ഇവിടുത്തെ ആംബിയൻസ് പ്രത്യേകിച്ച് എടുത്തു വേണം. ചാലിയാറിന്റെ തീരത്ത് നല്ലൊരു നാടൻ സെറ്റപ്പിലുള്ളൊരു ചായക്കട.
ഫാമിലിന്റെ കൂടെ ആണെങ്കിലും ഫ്രണ്ട്സിന്റെ കൂടെ ആണെങ്കിലും നല്ല സൊറ പറഞ്ഞിരിക്കാൻ പറ്റിയ ആംബിയൻസ് ആണ്. കൂടെ കുറച്ച് മഴ കൂടെ ഉണ്ട്, ഒന്നും പറയണ്ട.
അപ്പോൾ പങ്കായം എന്ന് പറയുന്ന ഈ ചായക്കടയുടെ ലൊക്കേഷൻ വരുന്നത് നമ്മളെ കൂളിമാട് കടവ് പാലം കഴിഞ്ഞിട്ട് വലത്തോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ മലപ്പുറം ജില്ലയിലെ മപ്രത്തെത്തും. മപ്രത്തുനിന്ന് ചെറിയൊരു പോക്കറ്റ് റോഡ് ഉണ്ട്, അതിലങ്ങോട്ട്